ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Safafoodland. എന്തായി, എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. രണ്ട് നല്ല കിടിലം റെസിപ്പിയാണ്. ബ്രേക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മളെ മലപ്പുറം ഭാഗത്തെല്ലാം മധുരത്തിൻ്റെ കൽത്തപ്പാണ് കൂടുതലും കഴിക്കൽ. അപ്പം ഇത് എരിവുള്ള കൽത്തപ്പാണ് കേട്ടോ. നല്ല എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം എന്തായാലും ഒന്ന് വീഡിയോ കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യട്ടാ. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു kalthappam ചെമ്മീൻ വെച്ചിട്ടും ഞാൻ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ചിക്കൻ വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. അപ്പം അതിനായിട്ട് നമുക്ക് മസാല വേണം. മസാലയ്ക്ക് 6 ഉള്ളിയും 4 തക്കാളി എടുത്തിട്ടുണ്ട്. 3 ഉള്ളിയും 2 തക്കാളിയും ചിക്കൻ്റെ മസാലയ്ക്കും അതേപോലെ തന്നെ 3 ഉള്ളിയും 2 തക്കാളിയും ചെമ്മീൻ്റെ മസാലയ്ക്കും ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വേറെ വേറെ തന്നെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ 4-5 മണിക്കൂർ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 കപ്പ് പച്ചരിയാണ്, 1.5 കപ്പ് മതിട്ട ഒരപ്പത്തിലേക്ക്. അങ്ങനെ ടോട്ടൽ 3 കപ്പ് പച്ചരി ഞാനിതാ വെള്ളത്തിലിട്ട് വെച്ചതാ. ഒരു 4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതായിരുന്നു. എന്നിട്ട് ഇതാ നല്ലോണം കഴുകിയിട്ട് വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ അരി ഒന്ന് അരച്ചെടുക്കുക. അപ്പം ഞാൻ കറക്റ്റ് ഒരപ്പത്തിനുള്ള അളവ് പറഞ്ഞുതരാം. 1.5 കപ്പ് പച്ചരി മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് തേങ്ങ കേട്ടോ. 1 കപ്പ് തേങ്ങ, അതേപോലെ തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതൊരു 3-4 ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പം രണ്ടപ്പം ഒരുമിച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് 3 കപ്പ് അരി ഒപ്പരം തന്നെ കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. അപ്പം അറിയാത്തവർക്ക് വേണ്ടി മെഷർമെൻറ്റ് കറക്റ്റായിട്ട് അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതാ ബാക്കിയുള്ളതും അതേപോലെ തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്. തേങ്ങ നിങ്ങൾ ചേർത്തെടുക്കുമ്പോൾ 1.5 കപ്പ് പച്ചരിക്ക് 1 കപ്പ് തേങ്ങ എന്നുള്ള അളവിൽ ചേർത്തെടുക്കണം കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മളെ കൽത്തപ്പത്തിൻ്റെ നല്ല ക്രിസ്പിനെസ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തേങ്ങ 1 കപ്പ് തന്നെ ചേർത്തെടുക്കാൻ നോക്കട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ അരി അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഇപ്പം 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരി അരച്ചെടുത്ത് പിന്നെ 1 കപ്പ് വെള്ളപ്പം ഞാൻ വേറെ എക്സ്ട്രാ മിക്സിൻ്റെ ജാറിലൊന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് ഒഴിച്ചും കൊടുത്തിട്ടാ. അപ്പോൾ ടോട്ടൽ 3 കപ്പ് വെള്ളമായി. അപ്പം നിങ്ങൾ നോക്കട്ടാ, നല്ലോണം തിക്കാവാനും പാടില്ല, നല്ലോണം തിന്നാവാനും പാടില്ല. നീർദോശൻ്റെ ആ ഒരു പരുവത്തിലൊന്നും ആവരുത് കേട്ടോ, വെള്ളം കൂടി പോവരുത്. ഇപ്പം ഞാൻ കാണിച്ചില്ലേ മാവ്, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ മാവ് ഇരിക്കേണ്ടത്. ഇനിയിപ്പം അതിലേക്ക് പാകത്തിന് ഉപ്പെല്ലാം ഉണ്ടാന്ന് ചെക്ക് ചെയ്യട്ടാ. അപ്പം അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ചിക്കൻ്റെ മസാല റെഡിയാക്കാം. അടുപ്പിലിതാ ഒരു അടികട്ടിയുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കുക. എന്നിട്ട് 3 ഉള്ളി സ്ലൈസാക്കിയിട്ട് കട്ട് ചെയ്തത് നമ്മൾ മാറ്റി വെച്ചില്ലേ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ചെറിയൊരു ഗോൾഡൻ കളർ ആക്കിയിട്ട് എടുക്കട്ടാ. ഞാൻ പറയുന്നതാ, ഇതുപോലെ എന്തെങ്കിലും മസാല എല്ലാം ഉണ്ടാക്കുമ്പം നമ്മൾ ഉള്ളി ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയാൽ തന്നെ ഏതൊരു ഫുഡ് നമ്മൾ റെസിപ്പി ചെയ്യാന്നുണ്ടെങ്കിലും അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പം അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കട്ടോ. അപ്പം അതവിടെ ഇളക്കി കൊടുത്തോണ്ടുണ്ട്. അതിലേക്ക് ഇതാ ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് കത്തി വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ അതിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. അപ്പം ചെറിയ ചെറിയ പീസായിട്ട് വരും കേട്ടോ. അപ്പം നല്ലോണം ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ചോപ്പറിൽ ചോപ്പ് ചെയ്യാത്തത്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കട്ടാ. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ വാഷാക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ചിക്കന് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിതാ ഉള്ളി നല്ലോണം സോഫ്റ്റായിട്ട് ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലില്ലേ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ചെറിയൊരു ഉരലയിൽ വെച്ചിട്ട് കുത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് എരിവ് വേണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പം 2 പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് നല്ലോണം ചതച്ചതാ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ചേർത്തെടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളത് 1/2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ടാ, അതായത് വറുത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തെടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ഇതാ 2 തക്കാളി, ചെറിയ തക്കാളിയാണ് കേട്ടോ, വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മതി, കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ ഈ തക്കാളി നല്ലോണം ഉടഞ്ഞിട്ട് പേസ്റ്റ് പോലെ ആവണം കേട്ടോ.
ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട്
അതുവരെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ അതാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഓപ്പണാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ തക്കാളിയെല്ലാം നല്ലോണം വെന്തിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഈ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചിട്ട് ഇതാ ഇതുപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തക്കാളി നല്ലോണം പേസ്റ്റ് പോലെ ആവണം. ഇനി ഇതിലേക്ക് ഇതാ ചിക്കന് കട്ട് ചെയ്തിട്ട് വെച്ചില്ലേ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. ഗരം മസാല പൗഡർ കൂടി പോവണ്ട കേട്ടോ. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴും കറക്റ്റ് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, കൂടി പോവണ്ട. കാര്യം ഈ ഒരു മസാലയും പിന്നെ മാവും ഒരുമിച്ചിട്ട് തന്നെ എന്നിട്ടാ കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടിലും കുറച്ച് ഉപ്പ് മുന്നിട്ട് നിന്നാൽ കൂടിപ്പോവും. അപ്പോൾ കറക്റ്റുള്ള ഉപ്പ് രണ്ടിലും മാവിലും അതായത് ഈ ഒരു മസാലയിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് ചിക്കന്. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വരും.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കനിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ട് ചിക്കനെല്ലാം നല്ലോണം കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് വെന്തോന്ന് നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വേവുമല്ലോ, ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ടല്ലേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ വെള്ളമെല്ലാം വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ഡ്രൈ ആക്കിയിട്ട് എടുക്കരുത് കേട്ടോ. ഇതാ ഈ ഒരു ചെറിയൊരു ഗ്രേവി പോലെ വേണം, എന്നാലാണ് അപ്പത്തിന് ടേസ്റ്റ് ഉണ്ടാവുക. നല്ലോണം ഡ്രൈ ആയി കഴിഞ്ഞാൽ മസാല വേറെ നിൽക്കും, അതേപോലെ തന്നെ മാവ് വേറെ നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ ഒരു പരുവത്തിൽ തന്നെ എടുക്കുക. ഇതിലേക്ക് കുറച്ച് തോനന്നെ മല്ലിയില നല്ലോണം പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് തീ ഓഫാക്കിയിട്ട് വെക്കട്ടോ. അപ്പോൾ ചിക്കൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബീഫും ചെയ്തെടുക്കുക. ബീഫ് ചെയ്തെടുക്കുമ്പം ആദ്യം ബീഫ് കുറച്ച് വെള്ളം ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് മിക്സിൻ്റെ ജാറിലൊന്ന് ക്രഷാക്കിയിട്ട് അത് ഈ ഒരു മസാലയ്ക്ക് ചേർത്തെടുത്താൽ മതി കേട്ടോ. ഇതാ ഫിഷിൻ്റെ മസാല റെഡിയാക്കാം. അതിനായിട്ട് ഇതാ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1/4 കിലോ ചെമ്മീൻ ഉണ്ടാവും കേട്ടോ. ഞാൻ നല്ലോണം ക്ലീൻ ആക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെമ്മീൻ 2 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വലിയ ചെമ്മീനായതുകൊണ്ട് ആ ചെറിയ ചെമ്മീനാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ചെമ്മീൻ ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി ഇട്ടാ, ചെറിയ തക്കാളിയാണ്, നല്ലോണം പൊടിയാക്കിയിട്ട് അരിഞ്ഞിട്ട് നല്ലോണം കൈ വെച്ചിട്ട് ഇതുപോലെ നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി കേട്ടോ, അധികം കൂടി പോവണ്ട മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഈ ഒരു ചെമ്മീൻ്റെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ കൈ വെച്ചിട്ട് ആദ്യം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കൂടി പോവണ്ട കേട്ടോ, അക്കാര്യം നമ്മൾ പിന്നെ വറ്റിച്ചെടുക്കേണ്ടി വരും വെള്ളം. അപ്പം കറക്റ്റ് അളവാന്ന് 1/2 കപ്പ് വെള്ളം കേട്ടോ. അത് ദാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള ഉള്ളി വാട്ടിയെടുക്കുക. അതിനായിട്ട് ഇതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഇതാ 3 സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചാൽ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിലെ വലിയ ഉള്ളിയില്ലായിരുന്നു, വലിയ ഉള്ളി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി കേട്ടോ. ഇതിപ്പം ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉള്ളിയാണ്. അതും സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഒരേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പം സ്ലൈസർ വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്തതാ. എന്നിട്ടിതാ നല്ലോണം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഉള്ളി ചെറിയൊരു ഗോൾഡൻ കളറാക്കിയിട്ടെടുക്കുക. ഇതുപോലെ ഒരു ചെറിയ ഗോൾഡൻ കളറായിട്ട് വരുമ്പം ഇതിലേക്ക് നമ്മൾ മീനിൻ്റെ മസാല കൂട്ടി വെച്ചില്ലേ അത് ചേർത്ത് കൊടുക്കുക. മീനിൻ്റെ മസാല ചേർത്ത് കൊടുക്കുമ്പോഴേ തീ ഹൈ ഫ്ലെയിമിൽ വെക്കട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ എന്നിട്ട് തിളച്ചതിന് ശേഷം തീ കുറച്ച് വെക്കട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക.
ഒരു മിനിറ്റ് നല്ലോണം തിളച്ച് മൂടി വെച്ചിട്ട് തിളച്ച് വന്നാൽ പിന്നെ മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ നല്ലോണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്സാക്കി കൊടുത്തിട്ട് ഈ ചെമ്മീൻ വേവിച്ചെടുക്കുക. അതേപോലെ തന്നെ ഇതിലുള്ള വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. മൂടി വെച്ചാൽ വെള്ളം വറ്റൂല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് കണ്ട, ഇനി കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. ആ ഒരു ടൈമിൽ ഇതിലേക്ക് ഇതാ കറിവേപ്പില ചെറു ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കട്ടാ. ഇങ്ങനെ അങ്ങനെ കറിവേപ്പില ചേർത്ത് കൊടുക്കരുത്, കാര്യം നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടരുത്. അതിന് വേണ്ടിയിട്ടാണ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതാ ഇതിലെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ തീയൊന്ന് ഓഫാക്കിയിട്ട് മസാല അടുപ്പത്തുനിന്ന് മാറ്റുന്നുണ്ട്. മസാല എല്ലാം റെഡിയായി. ഇനി അപ്പം ഉണ്ടാക്കാൻ തുടങ്ങുക. അതിനായിട്ട് ഇതാ ഒരു അടി നല്ല കട്ടിയുള്ള ചട്ടി തന്നെ എടുക്കട്ടാ. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ട് അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഒരു 3 തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ചട്ടി നല്ല ചൂടായതിന് ശേഷം ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതാ ഞാനൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഒരു 3 തവി ഒഴിച്ചു കൊടുക്കട്ടെ ഫസ്റ്റ്. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സെറ്റായതിന് ശേഷം ഇതിലേക്ക് ഇതാ ചിക്കൻ്റെ മസാല ചേർത്ത് കൊടുക്കുക. നല്ലോണം സെറ്റാവരുത് കേട്ടോ, നല്ലോണം ഡ്രൈ ആവരുത്. ഇതാ ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് അപ്പം ഒന്ന് സെറ്റായിട്ട് വന്നാൽ മതി, ഫുള്ളായിട്ട് വേവൂല. ഇതുപോലെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ജസ്റ്റ് ഒന്ന് സെറ്റായിട്ട് വന്നാൽ അതിൻ്റെ മുകളിലായിട്ട് ഇതാ കുറച്ച് തോനന്നെ മസാല ഇതേപോലെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരിയെല്ലാം ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെ കുറച്ച് തോനന്നെ മസാല ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതാ 2 തവി മാവ് ഇതാ ഇതുപോലെ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒഴിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കട്ടോ. രണ്ടാമത്തെ മാവ് ഒഴിച്ചെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒന്ന് മൂടിയിട്ട് വെക്കട്ടോ. അപ്പോൾ അതാ മാവ് ഒന്നും കൂടെ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് പിന്നെ ഇതാ ഇതുപോലെ മസാല ഇട്ട് കൊടുക്കട്ടോ. ചിക്കൻ്റെ മസാലയെന്ന് മുഴുവനായിട്ട് ഇതേപോലെ തന്നെ മസാല ചേർത്ത് കൊടുക്കുക. മസാല ചേർത്ത് കൊടുക്കുമ്പോൾ കഞ്ചൂസാക്കണ്ട കേട്ടോ. എല്ലായിടത്തും ഒരേപോലെ തന്നെ നല്ലോണം മസാല ഉണ്ടാകുമ്പോൾ ആ ഒരു കൽത്തപ്പം ടേസ്റ്റ് ഉണ്ടാവുക. എല്ലായിടത്തും മസാല ഇതേപോലെ തന്നെ കുറച്ച് തോനെ തന്നെ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണ് ചിക്കൻ്റെ മസാല അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, നല്ല മുകളിലായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. ഇനി ഇതാ 2 തവിയും കൂടെ മാവ് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം കട്ടിയിൽ മാവ് ഒഴിച്ചു കൊടുക്കരുത്. ഇതാ 2 തവി തന്നെ ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ധാരാളമാണ്. ആ ഒരു മസാല കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ മാവ് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഞാൻ കുറച്ച് മാറ്റി വെച്ചില്ലേനോ 2 ടേബിൾ സ്പൂണ് മസാല അത് മുകളിലായിട്ട് ഇതാ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില അതുപോലെ തന്നെ ഉള്ളി കട്ട് ചെയ്തെല്ലാം ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഉള്ളി കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ടൈറ്റായി മൂടിയിട്ട് ലോ ഫ്ലെയിമിലിട്ടാൽ തീ എത്ര കുറക്കാൻ പറ്റും അത്രയും വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് എന്തായാലും പിടിക്കൂട്ടാ സെറ്റായിട്ട് വരാൻ. അപ്പോൾ അതാ 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതാ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മാവെല്ലാം നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് മറിച്ചിടണം. അതിനായിട്ട് ഇതാ ഞാൻ വേറൊരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പരന്ന ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടിതാ ഇത് പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നുണ്ട് കേട്ടോ. കാര്യം ഈ ഒരു ചട്ടിയിലാണ് ഞാൻ എപ്പോഴും കൽത്തപ്പം ഉണ്ടാക്കൽ. നമ്മളെ Kasaragod കൽത്തപ്പല്ലേ, അതെപ്പോഴും ഈ ഒരു ചട്ടിയിൽ തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചട്ടിയിൽ നിന്നെല്ലാം പെട്ടെന്ന് ഇളകി വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ പോലെ ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു തീൻ്റെ പ്രശ്നമാണ് കേട്ടോ. തീ ലോ ഫ്ലെയിമിൽ വെക്കുക. ഞാൻ പറഞ്ഞ പോലെ അടിയിലൊരു ചട്ടി വെച്ചിട്ട് വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഇതുപോലത്തെ റിങ്ങൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചെടുക്കുക എന്നിട്ട് ഒന്നും കൂടെ ഹൈറ്റ് കിട്ടും. ഇനിയിപ്പോൾ ദാ ഞാനൊരു ചട്ടിയിലേക്ക് കമഴ്ത്തി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തെ ഭാഗം കൂടെ ഒന്ന് ഇതേപോലെ ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വേറെ ഇതേപോലത്തെ ഒരു കടായിൽ ഞാൻ ഒന്ന് കമഴ്ത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം ഒന്നും കൂടെ ഒന്ന് ഇതേപോലെ തന്നെ ഗോൾഡൻ കളറായിട്ട് വരണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ചെമ്മീൻ കൽത്തപ്പാണ്. സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ ചെയ്യുന്നുള്ളത്, ചെമ്മീനാണെന്നുള്ളൂ. അപ്പോൾ അതാ ആദ്യം പാന് വെച്ചിട്ട് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് അതിലേക്ക് ഉള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂന്നോ രണ്ടോ തവി മാവ് ഒഴിച്ചെടുക്കുക. അതൊന്ന് സെറ്റായിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് സെറ്റായിട്ട് വരുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിലേക്ക് ഇതാ ഞാൻ ചെമ്മീൻ്റെ മസാല കുറച്ച് തോനെ തന്നെ ഇതാ ഇതുപോലെ പരത്തിയിട്ട് വെച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മാവ് ഒഴിച്ചെടുക്കുക. എന്നിട്ട് ചെമ്മീൻ്റെ ഒന്ന് മാവ് സെറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് ചെമ്മീൻ്റെ മസാല ചേർത്ത് കൊടുക്കുക. മൂന്നോ നാലോ ലെയറായിട്ട് അങ്ങനെ ചെയ്തെടുക്കട്ടോ. പിന്നെ മാവ് ഒഴിച്ചെടുക്കുമ്പോൾ ആദ്യം തന്നെ നല്ലോണം കട്ടിയിൽ ഒഴിച്ചെടുക്കരുത്. 2 തവി ഇട്ടാ 2 തവി കറക്റ്റാവും. എന്നിട്ട് മസാല ഇട്ടെടുക്കുക. എന്നിട്ട് 2 തവി മാവ് ഒഴിച്ചെടുക്കുക. അങ്ങനെ സെറ്റാക്കിയിട്ട് എടുത്താൽ മതി. അപ്പം എനിക്ക് ഈ ഒരു മാവ് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇതാ മുഴുവനായിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും അടി കട്ടിയുള്ള ചട്ടിയോ അല്ലാന്നുണ്ടെങ്കിൽ റിങ്ങ എന്തെങ്കിലും വെച്ച് കൊടുക്കട്ടാ. ലോ ഫ്ലെയിമിൽ തന്നെ ആക്കുക. ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളിപ്പം ഞാൻ ഉണ്ടാക്കിയ കൽത്തപ്പന്നെ കണ്ടില്ലേ, അപ്പോൾ ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അടിയിൽ പിടിക്കാതിരിക്കാൻ പിന്നെ നിങ്ങൾക്ക് ആ ഒരു അബദ്ധം പറ്റാതിരിക്കാനാണ് ഞാൻ രണ്ടാമത്തേത് ഉണ്ടാക്കിയപ്പം ചട്ടീൻ്റെ താഴെ റിങ് വെച്ച് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിന്. ഫസ്റ്റ് എനിക്ക് ഓർമ്മയില്ലേന് കേട്ടോ. ഇത് നമ്മൾ കാര്യം ലെയർ ലെയറായിട്ടല്ലേ സെറ്റാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അത്രയും കുറച്ച് വെക്കാൻ പറ്റും, അത്രയും കുറച്ച് വെച്ചിട്ടേ ഇത് സെറ്റാക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അത്ര തീ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തെങ്കിലും ചട്ടി വെച്ചാൽ മതി കേട്ടോ. അത് അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ റിങ് വെക്കുക. അപ്പോൾ അതാ മുഴുവനായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് എന്തായാലും പിടിക്കൂട്ടാ. നിങ്ങൾ ഒന്ന് തുറന്നിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ സെറ്റായി, അതായത് മാവ് സെറ്റായി എന്ന് കണ്ടാൽ പിന്നെ പ്രശ്നമില്ല കേട്ടോ. പിന്നെ അതാ ഒന്ന് മറിച്ചിട്ടെടുത്താൽ മതി. അടുത്തത് ഇതാ അതേപോലെ തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടാ, ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ക്രിസ്പി ആവും. തേങ്ങ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് തോനെ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെമ്മീൻ്റെ കൽത്തപ്പം അതേപോലെ തന്നെ സെറ്റായതിന് ശേഷം വേറൊരു ചട്ടിയിലേക്ക് ഒന്ന് മുകൾ ഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കമഴ്ത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റ് വെക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് വെക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ചെറിയ ഗോൾഡൻ കളറായിട്ട് വരും. എന്നിട്ട് ഇതാ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കൽത്തപ്പം അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ കൽത്തപ്പം കട്ട് ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ചെറിയ ചൂടോട് കൂടി തന്നെ കേൾക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ ബീഫിൻ്റെ കൽത്തപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീഫ് കിട്ടുമ്പോൾ ഇതേപോലത്തെ കൽത്തപ്പം ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഗസ്റ്റെല്ലാം വരുമ്പം അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിട്ടോ, വയറും നിറയും മനസ്സും നിറയും. പിന്നെ ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും പിന്നെ നമ്മൾ പുറത്തെല്ലാം ട്രാവലെല്ലാം പോകുമ്പം ഇതേപോലെ തന്നെ കറി വേറെ വേണ്ടല്ലോ. ഞാൻ ഈ ഇറച്ചിച്ചോറ് കാണിച്ച പോലെ തന്നെ ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ട്രാവലെല്ലാം ചെയ്യുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുപോയാൽ വേറെ വയറെല്ലാം ഫില്ലാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കൂല. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഒരുപാട് റെസിപ്പീസെല്ലാം എനിക്ക് കമൻറ്റ് ചെയ്യലുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു റെസിപ്പിയും എൻ്റെ റിക്വസ്റ്റാണ്, നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരട്ടാ. അതുവരേക്കും ഓക്കെ, ബൈ, thank you.